പുസ്തകം വഴികാട്ടിയ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ആ വേദപുസ്തകം നമ്മളെ വിളിച്ചറിയിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എല്ലാ മനുഷ്യരും പാപം ചെയ്ത് ദൈവ തേജ തേജസ് നഷ്ടപ്പെട്ടവരായി ഒരു നീതിമാന്മാർ ഒരുത്തൻ പോലുമില്ല എന്നുള്ള കാലഘട്ടത്തിലേക്ക് നാം എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഒരു മനുഷ്യൻ, ഒരു കുഞ്ഞ് തന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നത് തന്നെ പാപത്തിലാണ്. ജനിക്കുന്നത് പാപത്തിലാണ്, വളരുന്നത് പാപത്തിലാണ്. അങ്ങനെയെങ്കിൽ പാപത്തിൽ ഉരുവായി പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് പാപസ്വഭാവമല്ലാതെ തന്റെ സൃഷ്ടികർത്താവായ ദൈവത്തിന്റെ ആത്മസ്വഭാവം ഒരു കാലത്തും വരികയില്ല. ഒരു വൃക്ഷത്തെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും മാവിൽ നിന്ന് തേങ്ങയോ തെങ്ങിൽ നിന്ന് ചക്കയോ പ്ലാവിൽ നിന്ന് മാങ്ങയോ വരികയില്ല. എന്നതുപോലെ പാപത്തിൽ ജനിച്ച് പാപത്തിൽ വളരുന്ന വ്യക്തിയിൽ നിന്നും പാപസ്വഭാവം അതിൽ നിന്ന് പുറപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. എന്നാൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ഇങ്ങനെ ഒരു സൃഷ്ടിയായി ജീവിക്കുവാനല്ല. സകല ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. എന്തെന്നാൽ ദൈവം ആത്മാവാകയാൽ തന്റെ രൂപത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്ന് വെച്ചാൽ മറ്റു ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ മനുഷ്യനെ ആത്മാവുള്ളവനായി ദൈവം സൃഷ്ടിച്ചു. എന്തിനാണ്? ആത്മസ്വഭാവം മനുഷ്യൻ പുറപ്പെടുവിക്കേണ്ടതിന്. ദൈവസ്നേഹമാകയാൽ ഓരോ മനുഷ്യനും സ്നേഹത്തിൻ്റെതായ പ്രകടനങ്ങൾ നടത്തണം. അവൻ ദയ കാണിക്കണം, പരോപകാരം കാണിക്കണം, സഹോദരപ്രീതി വെളിപ്പെടുത്തണം. അവന് ദയുണ്ടാകണം, അവന് ദീർഘക്ഷമയുണ്ടാകണം, അവൻ മറ്റുള്ളവരെ സ്നേഹിക്കേണ്ടവനാകണം. എന്നാൽ പാപം മനുഷ്യന്റെ ഹൃദയത്തിൽ കടന്നുകൂടിയത് നിമിത്തം ആ പാപത്തിന്റെ പ്രവൃത്തികൾ ചെയ്ത് ദൈവത്തിൽ നിന്നും ഓരോ ദിവസവും അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം ഓരോരുത്തരും കാണുന്നത്. അതിന്റെ പ്രത്യാഘാതമാണ് ഇന്ന് ഭൂമിയിൽ നാം ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. പാപത്തിൽ വസിക്കുന്ന മനുഷ്യൻ പാപസ്വഭാവം പ്രൊഡ്യൂസ് ചെയ്യുന്നു മാത്രമല്ല, അവൻ അവന്റെ ശരീരത്തിന്റെ ഇംഗിതത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ശരീരത്തിനെ ഒന്ന് തൃപ്തിപ്പെടുത്തണം. അതിന് മദ്യത്തെ ഉപയോഗിക്കുന്നു, മയക്കുമരുന്നിനെ ഉപയോഗിക്കുന്നു. എന്തുകൊണ്ട് മനുഷ്യന് അടിമയാകുന്നു? ഒരു കുപ്പി മദ്യം ബിവറേജസ് ചെന്ന് മേടിച്ചാൽ ആ കുപ്പിയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, consumption is alcohol is injurious to health. മദ്യപാനം ശരീരത്തിന് ഹാനികരമാണ്. ഒരു പാക്കറ്റ് സിഗരറ്റ് മേടിച്ചാൽ അതിനകത്തും എഴുതിയിട്ടുണ്ട് പുകവലി ശരീരത്തിന് ഹാനികരമാണ്. മദ്യത്തിന്റെയോ സിഗരറ്റിന്റെയോ പരസ്യം നടത്തുന്ന പരസ്യത്തില് ഇത് എഴുതിയില്ലെങ്കിൽ അത് അഭിനയിച്ച ആരായിക്കൊള്ളട്ടെ അവർക്കെതിരെ കേസെടുക്കും. ഇത്ര വലിയ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും മദ്യം ഉപയോഗിച്ചാൽ തന്റെ ശരീരത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാവുന്ന വിദ്യാഭ്യാസമുള്ള കേരളീയരുടെ നടുവിലാണ് ഇന്ന് പൽക്കാലം മദ്യത്തിനെ കുറിച്ചും മയക്കുമരുന്നിനെ കുറിച്ചും ഞങ്ങൾ പറയുന്നത്. ഇതാ ഡിസംബർ ഇരുപത്തി അഞ്ചിലേക്ക് പോവുകയാണ് നാം. ലോകമെമ്പാടും അഖില ലോക രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ദിനത്തിലേക്ക് പോവുകയാണ്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വാർത്തകൾ കേൾക്കാൻ കഴിയും. ഈ പ്രാവശ്യം കഴിഞ്ഞ ക്രിസ്മസിനേക്കാൾ ഏറ്റവും കൂടുതൽ മദ്യം വിൽപ്പന നടന്നു. ഇത് കുടിച്ചാൽ ശരീരത്തിൽ എന്ത് സംഭവിക്കും നമുക്കറിയാം. ഇത് നമ്മുടെ നാഡീഞരമ്പുകളെ ബാധിക്കുമെന്നറിയാം. ഇത് നമ്മുടെ ബുദ്ധിമണ്ഡലത്തെ ബാധിക്കുമെന്നറിയാം. നമ്മുടെ സമ്പത്തിനെ ബാധിക്കുമെന്നറിയാം. ഇത് ദോഷകരമായിട്ടുള്ളതാണ് സംഭവിക്കുന്നതെന്ന് അറിയാമെന്നിട്ടും അതിന്റെ പുറകെ പോകുന്നുവെങ്കിൽ അത് നാം ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലെത്തും. എന്തുകൊണ്ട് മനുഷ്യനെ ഈ ആസക്തിയിലേക്ക് പോകുന്നു? അതാണ് പ്രാരംഭമായി പറഞ്ഞ് അവനെ കുടികൊള്ളുന്ന പാപം. ഈ പാപം പാപ സ്വഭാവത്തെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പാപ സ്വഭാവം മാറണമെങ്കിൽ പാപത്തിന് പരിഹാരം കാണണം. എങ്ങനെ നമുക്ക് പാപത്തിന് പരിഹാരം കാണുവാൻ സാധിക്കും? ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ട്. ഏത് രോഗത്തിനും മരുന്നുണ്ട്, ട്രീറ്റ്മെന്റ് ഉണ്ട്. നാം ഹോസ്പിറ്റലിൽ ചെന്നാൽ അനേക സ്പെഷ്യലിസ്റ്റിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പാപത്തിന്റെ മരുന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കിട്ടുമോ? ഇല്ല. മനുഷ്യനങ്ങ് ചന്ദ്രനിൽ പോയി നക്ഷത്രങ്ങളിൽ കൂടാരമടിക്കാൻ പോവുകയാണ്. അവന്റെ കണ്ടുപിടുത്തങ്ങൾക്കോ അവന്റെ ബുദ്ധി ലഭിച്ച ആശയങ്ങൾക്കോ പാപത്തിന്റെ പരിഹാരം കാണുവാൻ സാധിക്കുമോ? ഇല്ല. എന്തെന്നാൽ പാപം ദൈവത്തോട് ചെയ്തതാണ്. പാപമില്ലാത്തവന് മാത്രമേ പാപത്തിന്റെ പരിഹാരം കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പാപമില്ലാത്തവൻ ഇന്നേക്ക് രണ്ടായിരം ആണ്ട് വർഷങ്ങൾക്ക് മുമ്പേ വിണ്ണിലെ മഹിമ വെടിഞ്ഞ് താഴെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാൻ ഇടയായി തീർന്നു. ആ ദൈവത്തിന്റെ ജന്മദിനമാണ് വരുന്ന ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി നാം ആഘോഷിക്കുന്നത്. പാപമില്ലാത്തവൻ പാപത്തിന് പരിഹാരം കാണേണ്ടതിന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നെന്ന് യേശുക്രിസ്തുവിന്റെ ജനനത്തിന് ശേഷവും മരണത്തിന് ശേഷവും അനേക നിസങ്ങൾ ഉണ്ടാകുവാനിടയായി തീർന്നു. അവരെല്ലാം പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, തേജോമനായ ദൈവത്തിന് പാപനിബിഡമായ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാൻ സാധിക്കുകയില്ല, അത് അസംബന്ധമാണ്. ഒരു കാര്യം അവരെ സംബന്ധിച്ചു, ഭൂമി പാപനിബിഡമായ ഭൂമിയാണോന്ന്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അത് വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യം ഒന്നുണ്ട്, അതാണ് ദൈവസ്നേഹം. തന്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പാപം ചെയ്ത് പാതാളത്തിലേക്ക് അനുദിനവും പതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ദൈവസ്നേഹം അവനെ തേടിയെത്തുവാനിടയായി തീർന്നു. ദൈവത്തെ കോപിക്കുന്ന, ദൈവത്തെ ഇഷ്ടപ്പെടാത്ത, ദൈവ സ്വഭാവം ആഗ്രഹിക്കാത്ത മനുഷ്യനെ തേടി ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നെന്ന്. മനുഷ്യൻ ചന്ദ്രനിൽ പോയതല്ല, ചൊവ്വയിൽ പോയതല്ല അത്ഭുതം. അത്ഭുതം എന്ന് പറയുന്നത് തേജോമനായ ദൈവം ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ താഴേക്ക് ഇറങ്ങി വന്നെന്ന്. മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ചു, മനുഷ്യന്റെ ഇടയിൽ ജീവിച്ചു, മനുഷ്യനെ തെറ്റിനെ കുറിച്ച് പഠിപ്പിച്ചു, ദൈവസ്നേഹത്തെ കുറിച്ച് പഠിപ്പിച്ചു, ദൈവമാരെന്ന് പഠിപ്പിച്ചു.
ദൈവം കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വസിക്കുന്നവനല്ല, അവൻ സ്വർഗം സിംഹാസനം ഭൂമി പാദപീഠമാക്കിയവൻ, അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവ്, സർവജ്ഞാനി, സർവവ്യാപി ഇത്യാദി കാര്യങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു. ദൈവത്തിന്റെ വിശുദ്ധിയെ കുറിച്ച് പഠിപ്പിച്ചു. ആ ദൈവവുമായി കൂട്ടായ്മ ആചരിപ്പാൻ മനുഷ്യനെ നിത്യതയിലേക്ക് അടുപ്പിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നെന്ന് മനുഷ്യകുലത്തെ പഠിപ്പിച്ചു. ഇന്ന് പൽക്കാലം ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് ഞങ്ങൾ അറിയുന്നില്ല. പക്ഷെ ദൈവം അറിയുന്നു. ആ ദൈവമായുള്ള കൂട്ടായ്മയിലേക്ക് നിങ്ങളെ ദൈവം ക്ഷണിക്കുകയാണ്. അതിനാണ് ഈ സുവിശേഷവുമായി ഈ ദേശത്ത് നിങ്ങൾ കടന്നെത്തുവാനിടയായി തീർന്നത്. എന്നാൽ മാനവരാശിയുടെ പാപം ആ ദൈവത്തോട് അടുക്കുവാൻ തടസ്സമായത് നിമിത്തം ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആ പാപത്തെ തന്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് പാപം ചെയ്യുന്ന ദേഹി മരിക്കണമെന്നുള്ള ദൈവിക പ്രമാണത്തിന് നീതി വരേണ്ടതിന്, നാം മരിച്ചിട്ട് നീതിയോട് ജീവിക്കേണ്ടതിന് ആ ദൈവം ഹല്ലേലൂയ നമ്മുടെ പാപങ്ങളെയും അകൃത്യങ്ങളെയും ശാപത്തെയും തന്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കാൽവരിയിൽ കയറി എന്നേക്കും പരമയാഗമായി തീർന്നു. മാനവരാശിയുടെ മേൽ വെച്ചിട്ട് പാപത്തിന് ശിക്ഷ തന്റെ ജഡത്തിൽ താൻ വിധിക്കുവാനിടയായി തീർന്നു. ഇന്ന് പൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്റെ നിങ്ങളുടെ പാപത്തിന് പരിഹാരമായി ആ പാപത്തിന് ശിക്ഷ യേശു ക്രിസ്തു തന്റെ ശരീരത്തിൽ വഹിച്ച് യാഗമായി തീർന്നെന്ന്. ഇനി നാം ശിക്ഷിക്കപ്പെടുകയില്ല. ഇപ്പോൾ യേശു ക്രിസ്തുവിലുള്ളവർക്ക് യാതൊരുവിധ ശിക്ഷാവിധിയുമില്ല. അങ്ങനെയെങ്കിൽ ആ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മളെ നിത്യ ശിക്ഷാവിധിയിൽ നിന്നും രക്ഷിക്കുന്നു. നിത്യ നരകത്തിലേക്ക് തള്ളപ്പെടുവാൻ വിധിക്കപ്പെട്ട നമ്മളെ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ദൈവം കഴുകുന്നു. അങ്ങനെ ആ ദൈവത്തിന്റെ അടുക്കിലേക്ക് നമുക്ക് പൽക്കാലം അടുത്ത് വരുവാനിടയായി തീരട്ടെ. യാതൊരുവിധമായ മനുഷ്യബുദ്ധിയിൽ ഉദിച്ച ആശയങ്ങൾക്ക് പാപത്തിന് പരിഹാരം കാണുവാൻ സാധിക്കില്ല. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. ആ രക്തത്തിന് മാത്രമേ നമ്മളെ ശുദ്ധീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ആ രക്തത്തിന്റെ അടുക്കലേക്ക് വരുവാൻ നിങ്ങളെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. ഇവിടെ ഈ വചനം പ്രസംഗിക്കുന്ന ഞങ്ങളുടെ കൂട്ടത്തിൽ പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ ഇറങ്ങി വന്നവരല്ല. ഈ ലോകമോഹങ്ങൾക്ക് അടിമപ്പെട്ട് വിവിധ മേഖലകളിൽ ജീവിച്ചവരാണ് ഞങ്ങൾ ഓരോരുത്തരും. എന്നാൽ ക്രിസ്തുവിന്റെ സ്നേഹത്തെ കുറിച്ച് ഞങ്ങൾക്കൊരു കാലഘട്ടത്തിൽ കേൾപ്പാൻ ഇടയായി തീർന്നു. സമാധാനമില്ലാതെ ആശ്വാസമില്ലാതെ കഴിഞ്ഞിരുന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ സത്യസുവിശേഷം എത്തിയത് നിമിത്തം ഈ സുവിശേഷത്തെ നമ്മൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കാനിടയായി തീർന്നു. ഒരു പാപി എന്നുള്ള ബോധം ഞങ്ങളിൽ വരികയും ഞങ്ങളുടെ പാപങ്ങളെ വേണ്ടി ക്രൂശിതനായ യേശു ക്രിസ്തുവിന്റെ മുന്നിൽ ഞങ്ങളുടെ മുട്ടുകൾ മടക്കി ഞങ്ങൾ പാപിയാണെന്ന് ഏറ്റുപറഞ്ഞ് ആ യേശുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ചിട്ട് ആ പഴയ മനുഷ്യനെ തന്റെ പ്രവൃത്തികളോട് കുഴിച്ചിടുന്ന വിശ്വാസ സ്നാനമേറ്റ നിമിത്തം പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും വിശുദ്ധിയോടും വേർപാടോടും ജീവിച്ചുകൊണ്ട് ഇന്ന് പൽക്കാല സത്യസുവിശേഷത്തെ ആ കേരളക്കരയിൽ ദൈവം അയക്കുന്നിടത്ത് ഞങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പൽക്കാലം ഈ സമാധാനത്തിലേക്ക്, ആശ്വാസത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അനേക ലോക മഹാന്മാർ ഭൂമിയിൽ വാണിട്ടുണ്ട്. ഏതെങ്കിലും ലോക മഹാന്മാർക്കോ ചക്രവർത്തിക്കോ പറയുവാൻ സാധിച്ചിട്ടുണ്ടോ, അധ്വാനിക്കുന്നതും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുമെന്ന്? അങ്ങനെങ്കിൽ എന്റെ അടുക്കൽ വരുവിനെന്ന് പറഞ്ഞ ദൈവം ഇന്ന് സ്വർഗത്തിൽ നിന്ന് പ്രദേശത്തെ നോക്കുകയാണ്. ആ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് ഒന്ന് എഴുന്നള്ളുവാൻ, നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് തുറക്കുവാൻ ഇടയായി തീരുമോ? യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളെയും തൊട്ട് നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ സത്യസുവിശേഷത്തിന്റെ മുന്നിൽ നിങ്ങളെ തന്നെ ഒന്ന് ഹല താഴ്ത്തി ഏൽപ്പിക്കാമോ? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മറ്റൊരുവരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നാം രക്ഷിക്കപ്പെടുവാൻ നൽകപ്പെട്ടുള്ള വേറൊരു നാമവുമില്ല. ആകയാൽ ഈ പ്രദേശവാസികളോട് ഇങ്ങനെ പറയുന്നു, സകല ഭൂനിവാസികളുമായുള്ളവരെ അവങ്കലേക്ക് നോക്കി രക്ഷ പ്രാപിച്ചു കൊള്ളുവിൻ. ഇവിടെ ഞങ്ങളുടെ ഈ മെസ്സേജിനെ ഞങ്ങൾ കൺക്ലൂഷൻ ചെയ്യുകയാണ്. ഞങ്ങൾ ഈ ദേശനിവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഏത് ഭാരത്തിലോ വിഷത്തിലോ ഏതവസ്ഥയിലായിരിക്കുന്നോ ഞങ്ങൾ അറിയുന്നില്ല. എന്നാൽ ഈ കേട്ട സുവിശേഷം നിങ്ങളെ ശുദ്ധീകരിച്ച് നിങ്ങളെ നീതിമാന്മാരാക്കി ദൈവത്തോട് അടുപ്പിക്കുന്ന സുവിശേഷമാണ് ഇവിടെ അറിയിച്ചത്. ഈ സുവിശേഷത്തിന്റെ മുന്നിൽ നിങ്ങളുടെ കണ്ണുകൾ അടച്ചൊന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
അനുഗ്രഹീതമായ നല്ല ആത്മീയ സന്ദേശം ദേശത്തോട് അറിയിച്ച പ്രിയ ദൈവദാസനോടുള്ള നന്ദിയെ അറിയിക്കുന്നു. യേശുക്രിസ്തുവിൽ മാത്രമാണ് മാനവരാശിക്ക് രക്ഷയെന്ന് പ്രിയ കർത്തൃദാസനിലൂടെ നമുക്കിവിടെ കേൾക്കുവാൻ കഴിഞ്ഞല്ലോ. യേശുക്രിസ്തുവിന്റെ രക്ഷ ആർക്കാണ് ഉണ്ടാകുന്നത് എന്നൊരു ചോദ്യമുണ്ടായാൽ അതിനു വ്യക്തമായ ഒരു മറുപടി തിരുവെഴുത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ദേശത്തോട് പറയുവാൻ കഴിയും. വിശുദ്ധ തിരുവെഴുത്തിൽ പറയുന്നത് പോലെ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ പറയുന്നു.
എങ്ങനെയാണ് അവനെ കൈക്കൊള്ളുവാൻ കഴിയുന്നത്? റോമാലേഖനം പത്താം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തവും സ്പഷ്ടമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ധന്യനായ പൗലോസ് ശ്ലീഹായിലൂടെ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഒരു വ്യക്തി രക്ഷിക്കപ്പെടുവാൻ എന്തു ചെയ്യണം? അല്ലെങ്കിൽ ഒരു വ്യക്തി യേശുക്രിസ്തുവിനെ രക്ഷിതാവും ദൈവമായി സ്വീകരിച്ച് ദൈവപൈതലായി മാറണമെങ്കിൽ അതിനുള്ള ക്വാളിറ്റി എന്താണ് എന്ന് വ്യക്തമായിട്ട് റോമാലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. റോമാലേഖനം പത്താം അധ്യായത്തിന്റെ ഒൻപതാം വാക്യത്തിൽ അവിടെ ഇങ്ങനെ പറയുന്നു, അവിടെ ഇങ്ങനെ പറയുന്നു, യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നു മാനവരാശിയുടെ പാപത്തിനു വേണ്ടി പരിഹാരയാഗമായി മാറി. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആ യേശുവിനെ ഹൃദയം കൊണ്ട് നീതിക്ക് വേണ്ടി വിശ്വസിക്കുകയും രക്ഷയ്ക്കായി അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമെങ്കിൽ നീ രക്ഷിക്കപ്പെടും എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഒരു വ്യക്തി ക്രിസ്ത്യാനി ആയതുകൊണ്ടോ അല്ലെങ്കിൽ പേര് മത്തായി എന്നോ ലൂക്കോസ് എന്നോ യോഹന്നാൻ എന്നോ ഒക്കെ ഉള്ളത് കൊണ്ടോ ആരും ക്രിസ്ത്യാനികളായി മാറുന്നില്ല. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയായി മാറുന്നത് ദൈവത്തിന്റെ കൽപ്പനയെ അനുസരിച്ച്, ദൈവവചനമനുസരിച്ച് ദൈവത്തെ അനുഗമിക്കുന്ന വ്യക്തികളാണ് യഥാർത്ഥമായി ക്രിസ്ത്യാനികളായി മാറുന്നത്. ക്രിസ്ത്യാനി എന്ന വാക്ക് തന്നെ വന്നത് യേശുക്രിസ്തുവിനെ അനുഗമിച്ച, യേശുക്രിസ്തുവിനെ അനുസരിച്ച തന്റെ അപ്പോസ്തലന്മാരെ നോക്കി അന്തോഖ്യയിലുള്ള ജനങ്ങൾ വിളിച്ച പേരാണ് ക്രിസ്ത്യാനികൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു വ്യക്തി ക്രിസ്ത്യാനിയായി മാറണമെങ്കിൽ അവൻ യേശുവിനെ അനുഗമിക്കുന്നവനായി മാറണം, അവൻ യേശുവിന്റെ വചനം അനുസരിക്കുന്നവനായി മാറണം. ആ യേശുവിനെ അനുസരിക്കുകയും വിശ്വസിക്കുകയും ആ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ക്രിസ്ത്യാനി എന്ന് അവകാശപ്പെടുവാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മുടെ പേരിൽ ഏതെങ്കിലും വിധത്തിലുള്ള ക്രിസ്ത്യാനിത്വം കലർന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നമ്മളെ നിത്യതയിൽ അടുപ്പിക്കുന്നതല്ല, അതൊന്നും നമ്മളെ ഒരു ക്രിസ്ത്യാനിയാക്കി മാറ്റുകയില്ല. ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലുള്ള ക്രിസ്ത്യാനി ക്രിസ്തുവിനെ രക്ഷിതാവും ദൈവമായി സ്വീകരിച്ച് ക്രിസ്തു മാതൃകയായി കാണിച്ചു നൽകിയ നിമഞ്ജന സ്നാനം സ്വീകരിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ വാഗ്ദത്തമായ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് വേർപാടും വിശുദ്ധിയും പാലിച്ച് ദൈവത്തിന്റെ വരവിൽ എടുക്കപ്പെടുവാൻ കാത്തിരിക്കുന്ന ജനത്തെയാണ് കർത്താവ് തന്റെ കാന്തയായ മണവാട്ടി എന്ന് പറയുവാനിടയായി തീർന്നത്. ആ മനുഷ്യരാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ മാറ്റമില്ലാത്ത തിരുവെഴുത്ത് പ്രിയ കർത്തൃദാസനോട് നമുക്ക് കേൾപ്പാൻ കഴിഞ്ഞല്ലോ. ആർക്കെങ്കിലും ഈ രക്ഷ ഏറ്റെടുക്കുവാൻ കഴിയാതെ ഇരിക്കുന്നുവെങ്കിൽ, ഒരുപക്ഷെ ഈ രക്ഷയെ അജ്ഞാതമായിരിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഇന്ന് പകൽക്കാലം തന്നെ ക്രിസ്തുവിനെ രക്ഷിതാവും ദൈവമായി സ്വീകരിച്ച് ദൈവ പൈതലായി മാറുവാൻ ഞങ്ങൾ ഈ ദേശത്തോട് ഈ പ്രഭാതത്തിൽ ആഹ്വാനം ചെയ്യുകയാണ്. മറ്റൊരുവനിലും രക്ഷയില്ല എന്ന് തിരുവെഴുത്ത് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. മറ്റൊരു നാമത്തിലും ലോകമാനവരാശിക്ക് രക്ഷയില്ല. അതുകൊണ്ട് ക്രിസ്തുവിനെ സ്വീകരിച്ചാട്ടെ, ക്രിസ്തുവിനെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടാട്ടെ, ക്രിസ്തുവിന്റെ വചനം അനുസരിച്ച് ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിച്ച് നാം ദൈവത്തെ അനുഗമിക്കുവാൻ തയ്യാറാകുമ്പോൾ നാം ക്രിസ്ത്യാനികളായി മാറും. അല്ലാതെ മറ്റ് യാതൊരു വിധത്തിലുള്ള നാമധേയം ക്രിസ്ത്യാനികളായി ജീവിക്കുമെങ്കിൽ അതിലൊന്നും ദൈവ പൈതലായി മാറുവാനോ ദൈവത്തിന്റെ അധികാരത്തിന് കീഴിലേക്ക് മാറുവാനോ ഒരു വ്യക്തി കഴിയുകയില്ല എന്ന് ഞങ്ങൾ സ്പഷ്ടമായി ദൈവത്തിന്റെ വചനത്തോട് ചേർന്ന് ദേശത്തോട് വിളിച്ചു പറയുന്നു. ഏറ്റെടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ മാറ്റമില്ലാത്ത നിത്യരക്ഷ കൊണ്ട്, നിത്യസമാധാനം കൊണ്ട് ദൈവം നിങ്ങളെ നിറയ്ക്കുവാനിടയായി തീരും. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കട്ടെ. ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും രോഗങ്ങളും പ്രയാസങ്ങളും ഭാരങ്ങളും ദുഃഖങ്ങളും ഉണ്ടെങ്കിൽ, ഞാനൊരു പാപിയാണ് എന്നുള്ള ബോധ്യമുള്ളിലുണ്ടെങ്കിൽ അവ ഈ പകൽക്കാലം ഞങ്ങളോടൊപ്പം നിങ്ങൾക്കുമൊന്ന് പ്രാർത്ഥിക്കാമോ? യേശുവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിന് പരിഹാരമായിട്ട് അവിടെ നിന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ പരമയാഗമായി മാറിയ ദൈവമാണെന്ന് ഞാൻ എന്റെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് രക്ഷയ്ക്ക് വേണ്ടി ഏറ്റുപറഞ്ഞ് അങ്ങയെ ഞാൻ എന്റെ രക്ഷിതാവും ദൈവവുമായി എന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു എന്ന് ഞങ്ങളോടൊപ്പം ഒന്ന് പ്രാർത്ഥിക്കുവാൻ താങ്കൾക്ക് കഴിയുമെങ്കിൽ താങ്കളുടെ ഏത് പ്രശ്നത്തിനും മറുപടി തരുവാൻ, താങ്കളെ ആശ്വസിപ്പിക്കുവാൻ ഈ നല്ല ദൈവം ഇന്നും വിശ്വസ്തനാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സ്വർഗീയ പിതാവേ, ഈ നല്ല ദേശത്ത് കടന്നു വരുവാനും മാറ്റമില്ലാത്ത തിരുവെഴുത്ത് പ്രസ്താവിപ്പാനും അങ്ങയുടെ ദാസന്മാരെ ദൈവം ബലപ്പെടുത്തി ശക്തീകരിച്ചതിനായി ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. വിവിധ ഇടങ്ങളിൽ ഇരുന്നുകൊണ്ട്, ഭവനങ്ങളിൽ ഇരുന്നുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ച നല്ലവരായ പ്രബുദ്ധരായ എല്ലാ ദേശനിവാസികളെയും അങ്ങയുടെ പൊന്നുപാദപീഠത്തിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവത്തിന്റെ രക്ഷ ഏറ്റെടുപ്പാൻ കഴിയാതെ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ദൈവത്തിനവരോട് കരുണ തോന്നണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവിധമാകുന്ന വിഷയങ്ങളുടെ നടുവിൽ ഭാരത്തിലായിരിക്കുന്നവർ, രോഗത്താൽ ഭാരപ്പെടുന്നവർ, തലമുറയെ ചൊല്ലി ഭാരപ്പെടുന്നവർ, ഉപജീവന മാർഗത്തെ ചൊല്ലി ഭാരപ്പെടുന്നവർ ഇന്ന് പകൽക്കാലം ഈ ഞങ്ങളെ കേൾക്കുന്നുവെങ്കിൽ കർത്താവെ, ദൈവത്തിന്റെ വലിയ ദൈവ സമാധാനം കൊണ്ട് അവരെ നിറച്ച് സ്വർഗീയ പിതാവ് അവരെ വഴി നടത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇവിടെ വാരി വിതറിയ വചനം മുപ്പതും അറുപതും നൂറും മേനിയായി അത് വിളയുവാൻ ദൈവമായ കർത്താവ് സഹായിക്കണമേ. അങ്ങയുടെ പൊന്നുകരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി ഏൽപ്പിച്ച പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ദേശനിവാസികളെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരനുഗ്രഹ വിഷയമാക്കി ദൈവം മാറ്റണം. എല്ലാ വിഷയങ്ങളുടെ നടുവിലും ദൈവത്തിന്റെ മറുപടികൾ സന്തോഷിപ്പാൻ ഈ ജനത്തെയും ദൈവം ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മുഴുമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്നു. യേശു ക്രിസ്തു രാജാതി രാജാവായി വേഗം വരുന്നു. ദേശമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരുമാറാകണമേ. ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാ നല്ലവരായ പ്രിയപ്പെട്ടവർക്കും ഇത്തരുണത്തിൽ നന്ദി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless.